അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ ഇന്ന് B CaZa വന്നിട്ടുള്ളത് എഗ്ഗ് വെച്ചിട്ടുള്ളൊരു അടിപൊളി ഐറ്റം ആയിട്ടാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതല്ല, ഇത് ഓയിൽ ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് എഗ്ഗ് തന്നെയാണ്. എഗ്ഗ് നന്നായിട്ട് പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. രണ്ട് പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. പിന്നെ നമുക്കതിലേക്കത് ബ്രെഡൊന്ന് മുക്കാൻ ആവശ്യമായിട്ടുള്ള അത് മൂന്ന് മുട്ടയും ഒരു കപ്പ് പാലും കാ കപ്പ് വെള്ളം കൂടെ മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്. വേണമെങ്കിൽ നമുക്കതിൽ കുരുമുളകും ചേർക്കാം, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിടാം. ഞാൻ കുരുമുളക് ചേർത്തിട്ടില്ല, ലൈറ്റ് ഉപ്പിട്ടുണ്ട്. പിന്നെ സവാള രണ്ട് സവാള സ്ലൈസാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ കുരുമുളക് പൊടി, പിന്നെ മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ളത്, പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്, പിന്നെ കുറച്ച് മുളക് പൊടി എരിവിനാവശ്യമായിട്ടുള്ളത്. അത് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇതിൽ കാണിച്ചിട്ടില്ല, ഞാൻ മറന്നു പോയത് കുറച്ച് ഗരം മസാലയും ഒരു പിഞ്ച് ജീരകം, അത് ഓപ്ഷനാണ്, അതുകൊണ്ട് പിന്നെ അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കതിൽ മസാല ഒന്ന് വഴറ്റിയെടുക്കാം, സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകം, അത് ഓപ്ഷനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം ചെറുതായി ജീരകം. പിന്നെ സവാള ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയ്ക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇട്ട് കൊടുക്കണം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ റോട്ടേഴ്സൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ മസാല ഏകദേശം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാനിൽ എണ്ണമയം പറ്റിയതിന് ശേഷം ബ്രെഡ് സ്ലൈസാക്കി അതിൻ്റെ സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സ്ലൈസാക്കി വെക്കുക. എന്നിട്ടത് നന്നായിട്ടതിൽ മുക്കിയെടുത്തതിന് ശേഷം നമ്മളത് നിരത്തി വെക്കുക. അതിൻ്റെ സൈഡൊക്കെ നമ്മൾ അങ്ങനെ ചെറിയ ബ്രെഡിൻ്റെ പീസ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഒരു ബ്രെഡ് പീസാക്കി എടുത്തിട്ട് നമുക്ക് എവിടെയൊക്കെ ഗ്യാപ്പ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നമ്മൾ സൈഡൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബ്രെഡ് മുറിച്ച് വെച്ചിട്ട്. ഇനി നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മസാല അതിന് മുകളിലായിട്ട് നിരത്തി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നമ്മൾ സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അപ്പം നമ്മളതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട അതിന് മുകളിലായിട്ട് നിരത്തി കൊടുക്കാം. മസാല നന്നായിട്ട് വേണം, ഫില്ലിങ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ട വെച്ചതിന് ശേഷം കുറച്ച് മസാല കൂടെ മേലിട്ട് കൊടുക്കാം. ഞാൻ അത്യാവശ്യം മസാല ആദ്യം ഉള്ളതുകൊണ്ട് അത് താഴെ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ വീണ്ടും ഈ ബ്രെഡ് സ്ലൈസ് ചെയ്തിട്ടുള്ളത് ഈ മുട്ട മിക്സിൽ പാലും മുട്ടയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ മുക്കിയിട്ട് വീണ്ടും മുകളിൽ നിരത്തി കൊടുക്കാം. അത് സൈഡൊക്കെ നന്നായിട്ട് ഫില്ല് ചെയ്തിട്ട് തന്നെ കൊടുക്കണം. ചെറിയ പീസ് വെക്കേണ്ട നമ്മൾ പീസ് വെച്ചിട്ട് മുക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവുമല്ലോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ അതെല്ലാം നമ്മൾ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ആ എഗ്ഗിൻ്റെ മിക്സും നമ്മൾ ഇതിന് മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ മുക്കി വെച്ചിട്ടുണ്ട്, ഒക്കെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ഈ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പാനിൽ നമ്മൾ ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ അത് വെക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു അഞ്ച് മിനിറ്റ് ഒരു ഭാഗം വെച്ചാൽ മതി. അപ്പോഴേക്കിനും ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമുക്കത് കിട്ടും. ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെക്കണേ, മൂടി വെച്ചത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു പാനിലേക്ക് ഒരു എണ്ണമയം പറ്റിയതിന് ശേഷം നെയ്മയം എന്തെങ്കിലും നെയ്യോ ഓയിലോ എന്തെങ്കിലും തേക്കുക. അതിന് ശേഷം നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് അത് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള സ്നാക്സ് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമ്മളതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒന്നാണ്. എണ്ണയിൽ പൊരിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ B CaZa channel ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക ഇഫ്താറിന്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുപോലെ വെറൈറ്റി ആയിട്ട് എണ്ണയില്ലാത്ത എന്തെങ്കിലും ഒഴുക്കമായിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ. Thank you for watching.